സ്നേഹിതരെ, പാർട്ടിയുടെ ഒമ്പതാം കോൺഗ്രസും തുടർന്നുണ്ടായ രാഷ്ട്രീയ സംഭവ വികാസങ്ങളെയും വിവരിക്കാനാണ് ഞാനിന്ന് ശ്രമിക്കുന്നത്. പാർട്ടിയുടെ ഒമ്പതാം കോൺഗ്രസ് 1972 ജൂൺ 27 മുതൽ ജൂലൈ 2 വരെ തീയതികളിൽ തമിഴ്നാട്ടിലെ മധുരയിൽ വെച്ച് ചേർന്നു. ഒട്ടനവധി രാഷ്ട്രീയ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ പാർട്ടി കോൺഗ്രസ് ചേരുന്നത്. ഒരു പ്രധാനപ്പെട്ട സംഭവം പശ്ചിമ ബംഗാളിലെ അർദ്ധഫാസിസ്റ്റ് ഭീകരവാഴ്ചയാണ്. CPIM പങ്കാളിത്തമുണ്ടായിരുന്ന ഗവൺമെൻറ്റിനെ അട്ടിമറിച്ചതിനെ തുടർന്ന് വളരെ ശക്തിമത്തായ കടന്നാക്രമണങ്ങൾ ജനങ്ങൾക്കെതിരായി കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായി. CRPFും അതുപോലെ പോലീസും കോൺഗ്രസിൻ്റെ ഗുണ്ടകളും ഒരുമിച്ച് ചേർന്നാണ് പാർട്ടിക്കെതിരായി കടന്നാക്രമണം നടത്തിയത്. നിരവധി പാർട്ടി പ്രവർത്തകന്മാർക്ക് സ്വന്തം വീട്ടിൽ താമസിക്കാൻ കഴിയാതെ വന്നു. ഏതാണ്ട് 40,000-ത്തോളം പാർട്ടി പ്രവർത്തകരാണ് ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി മറ്റു പ്രദേശങ്ങളിലേക്ക് മാറി താമസിക്കാൻ നിർബന്ധിതമായത്. അതുപോലെ 650ഓളം പാർട്ടി പ്രവർത്തകന്മാരെ ഈ കാലഘട്ടത്തിൽ കൊല ചെയ്യുകയുണ്ടായി. ആയിരക്കണക്കിന് ആളുകളെ തുറുങ്കിലടച്ചു. ആയിരക്കണക്കിന് പാർട്ടി പ്രവർത്തകന്മാർക്കെതിരായി വാറണ്ട് പുറപ്പെടുവിച്ചു. അതുപോലെ തെരഞ്ഞെടുപ്പ് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പതിനായിരക്കണക്കിന് ആളുകളെ സമ്മർദ്ദം ചെലുത്തി ഒഴിവാക്കുകയുണ്ടായി. ഈ പശ്ചാത്തലത്തിലാണ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി യോഗം ചേർന്ന് തെരഞ്ഞെടുപ്പ് അട്ടിമറി നടത്താനുള്ള ശ്രമമാണ് കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ആക്ഷേപിച്ചത്. 1972 മാർച്ച് മാസത്തിലാണ് ബംഗാളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ടു മുൻ ദിവസം രാത്രി പതിനായിരക്കണക്കിന് വീടുകളിലേക്ക് കോൺഗ്രസ് ഗുണ്ടകൾ ചേർന്ന് വോട്ടർമാരെ ഭീഷണിപ്പെടുത്തുകയുണ്ടായി. വോട്ട് ചെയ്യാൻ വരരുതെന്നാണ് അവരാവശ്യപ്പെട്ടത്. അതുപോലെ പോളിംഗ് ദിവസം ആയിരക്കണക്കിന് പോളിംഗ് ബൂത്തുകൾ ഗുണ്ടകൾ കൈവശപ്പെടുത്തി, പോളിംഗ് ഓഫീസർമാരെ ഭീഷണിപ്പെടുത്തി, പോളിംഗ് ഏജന്റന്മാരെ ഭീഷണിപ്പെടുത്തി അട്ടിപ്പായിക്കുകയുണ്ടായി. അങ്ങനെ ആയിരക്കണക്കിന് പോളിംഗ് ബൂത്തുകളിൽ കള്ളവോട്ട് ചെയ്യുകയാണ് ഉണ്ടായത്.
പോളിംഗിൽ മാത്രമല്ല ഈ കുഴപ്പം അവർ കാണിച്ചത്, വോട്ട് എണ്ണുന്നിടത്തും ഇതുപോലെയുള്ള കടന്നാക്രമണങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. നിരവധി വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾ ഇതുപോലെ കോൺഗ്രസ് ഗുണ്ടകൾ CRPFൻ്റെയും പോലീസിൻ്റെയും സഹായത്തോടുകൂടി കൈവശപ്പെടുത്തുകയുണ്ടായി. ആ നിലയിൽ അവർ പ്രഖ്യാപിച്ചു 216 സ്ഥാനങ്ങളിൽ കോൺഗ്രസ് ജയിച്ചു എന്നാണ് പ്രഖ്യാപിക്കുന്നത്. അതുപോലെ കോൺഗ്രസിൻ്റെ കൂട്ടുകക്ഷിയായിരുന്നു അന്ന് CPI. 35 സ്ഥാനങ്ങൾ CPIക്ക് ലഭിച്ചതായും പ്രഖ്യാപിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് 14 സീറ്റുകളാണ് ജയിച്ചതായി അവർ പ്രഖ്യാപിച്ചത്. ഈ നിലയിൽ തിരഞ്ഞെടുപ്പ് അട്ടിമറി നടത്തിയത് കൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ അംഗീകരിക്കാൻ പാർട്ടി തയ്യാറായില്ല. അസംബ്ലിയിൽ പങ്കെടുക്കാൻ പാർട്ടി തയ്യാറായില്ല. ഈ വസ്തുതകളാകെ ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളെ ഈ ഗവൺമെൻറ്റിൻ്റെ അർദ്ധ ഫാസിസ്റ്റ് ഭീകരവാഴ്ചയ്ക്കും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുമെതിരായി അണിനിരത്താനുള്ള പരിശ്രമങ്ങളിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏർപ്പെട്ടത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് പാർട്ടി കോൺഗ്രസ് നടക്കുന്നത്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം ഈ കാലഘട്ടത്തിൽ നടന്നത് ബംഗ്ലാദേശിലെ ജനത പട്ടാള സർവാധിപത്യത്തിനെതിരായി നടത്തിയ പോരാട്ടമാണ് പാകിസ്ഥാനിലെ. ഈ പോരാട്ടത്തിന് ഇന്ത്യൻ ജനതയുടെ പിന്തുണയുണ്ടായി. മുക്തിവാഹിനി എന്ന പ്രസ്ഥാനം ശക്തിപ്പെട്ടു. എന്നാൽ കോൺഗ്രസ് ഗവൺമെൻറ് ആദ്യം ഈ പ്രസ്ഥാനത്തിന് അനുകൂലമായി നിലപാടെടുക്കാൻ തയ്യാറായില്ല. അതിനെയും Communist Party of India Marxist വളരെ ശക്തിയായി വിമർശിക്കുകയുണ്ടായി. ഗവൺമെൻറ്റിന് അംഗീകാരം നൽകാൻ തയ്യാറായില്ല. അക്കാര്യത്തിലും കാലതാമസമുണ്ടായി. ഇതിനെയെല്ലാം Communist Party of India Marxist ശക്തിയായി വിമർശിക്കുകയുണ്ടായി. ആ നിലയിൽ 1972 ജനുവരി 12, 15 തീയതികളിൽ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി യോഗം കൽക്കത്തയിൽ ചേർന്നു. ഈ രാഷ്ട്രീയ വിഷയങ്ങളാകെ അവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. അതുപോലെ ബംഗ്ലാദേശിലെ പ്രസ്ഥാനത്തിൻ്റെ നേതാവായ ഷെയ്ഖ് മുജിബുർ റഹ്മാനെ മോചിപ്പിച്ചു. അതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി പ്രമേയം അവതരിപ്പിച്ചു. അതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒമ്പതാം കോൺഗ്രസ് 1971 ഡിസംബർ 27 മുതൽ 972 ജനുവരി 2 വരെ തീയതികളിൽ മധുരയിൽ വെച്ച് ചേരുന്നതിനായിരുന്നു നേരത്തെ പാർട്ടി എടുത്തിരുന്ന തീരുമാനം. എന്നാൽ ഈ ബംഗ്ലാദേശ് സംഭവ വികാസങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് പാർട്ടി കോൺഗ്രസ് മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. ആ നിലയിൽ ഒമ്പതാം കോൺഗ്രസ് 1972 ജൂൺ 27 മുതൽ ജൂലൈ 2 വരെ തീയതികളിൽ തമിഴ്നാട്ടിലെ മധുരയിൽ വെച്ച് ചേർന്നു. ജനറൽ സെക്രട്ടറി സഖാവ് പി സുന്ദരയ്യയാണ് പാർട്ടി കോൺഗ്രസിൽ പതാക ഉയർത്തിയത്. സ്വാഗത സംഘത്തിൻ്റെ അധ്യക്ഷൻ MR വെങ്കട്ടരാമനായിരുന്നു തമിഴ്നാട്ടിലെ പാർട്ടിയുടെ സെക്രട്ടറി. അദ്ദേഹം പ്രതിനിധികളെ സ്വാഗതം ചെയ്തു. Prabhudas Gupta, MR Venkataraman, M Hanumantharao, Susheela Gopalan, Harikishan Singh Surjit എന്നിവരായിരുന്നു പാർട്ടി കോൺഗ്രസ് നയിച്ചിരുന്ന പ്രസിഡിയം അംഗങ്ങൾ. സഖാവ് BT Ranadive രാഷ്ട്രീയ സ്ഥിതിഗതികളെ വിലയിരുത്തുന്ന രാഷ്ട്രീയ പ്രമേയം അവതരിപ്പിച്ചു. M Basavapunnaiah ദേശീയ പ്രശ്നം സംബന്ധിച്ചുള്ള കേന്ദ്ര കമ്മിറ്റി തയ്യാറാക്കിയ കുറിപ്പും അതുപോലെ പാർട്ടി പരിപാടിയിൽ വരുത്തേണ്ട ഭേദഗതി സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങളും അവതരിപ്പിച്ചു. സഖാവ് സുന്ദരയ്യ സംഘടനാ പ്രശ്നങ്ങൾ സംബന്ധിച്ചുള്ള പ്രമേയം അവതരിപ്പിക്കുകയുണ്ടായി. അതുപോലെ അടിയന്തര രാഷ്ട്രീയ പ്രശ്നങ്ങളെ സംബന്ധിച്ചുള്ള ചില പ്രമേയങ്ങൾ കൂടി പാർട്ടി കോൺഗ്രസ് അംഗീകരിക്കുകയുണ്ടായി. പാർട്ടി കോൺഗ്രസ് രാഷ്ട്രീയ പ്രമേയം അംഗീകരിച്ചു. അതുപോലെ ബാസവപുന്നയ്യ അവതരിപ്പിച്ച കുറിപ്പും പാർട്ടി പരിപാടിയിലെ ഭേദഗതിയും അംഗീകരിച്ചു. സംഘടനാ പ്രശ്നം സംബന്ധിച്ചുള്ള സുന്ദരയ്യ അവതരിപ്പിച്ച റിപ്പോർട്ടും പാർട്ടി കോൺഗ്രസ് അംഗീകരിക്കുകയുണ്ടായി. പാർട്ടി കോൺഗ്രസ് 31 അംഗങ്ങളുള്ള ഒരു കേന്ദ്ര കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. 3 അംഗങ്ങളെ മാത്രമാണ് ഈ പാർട്ടി കോൺഗ്രസ് പുതുതായി കേന്ദ്ര കമ്മിറ്റിയിലേക്ക് ചേർത്തത്. അതിൽ കേരളത്തിൽ നിന്നുള്ള സഖാവ് E Balanandan, Kesto Ghosh, Nripen Chakravarti എന്നിവരെ കൂടിയാണ് നേരത്തെ ഉണ്ടായിരുന്ന കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളിൽ ഉൾപ്പെടുത്തിയത്. പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി 9 അംഗ പോളിറ്റ് ബ്യൂറോയെ നിശ്ചയിച്ചു. നേരത്തെ ഉണ്ടായിരുന്ന പോളിറ്റ് ബ്യൂറോ അംഗങ്ങളെ തന്നെ തുടരാൻ സമ്മതിക്കുകയാണ് ഉണ്ടായത്. അതുപോലെ പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ച രാഷ്ട്രീയ പ്രമേയത്തിൽ ഈ ഫാസിസ്റ്റ് പ്രവണതകളുടെ വളർച്ചയ്ക്കും ഏകകക്ഷി ഭരണത്തിനും എതിരായി പോരാടാൻ ജനങ്ങളെയാകെ ആഹ്വാനം ചെയ്തു. പൗരന്മാരുടെ സ്വാതന്ത്ര്യവും ജനങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങളും സംരക്ഷിക്കുന്നതിന് എല്ലാ ജനാധിപത്യ വിശ്വാസികളെയും ഒരുമിച്ച് അണിനിരത്തേണ്ടതുണ്ട്. എല്ലാ ഇടതുപക്ഷ ശക്തികളെയും അണിനിരത്താൻ പരമാവധി പരിശ്രമിക്കേണ്ടതുണ്ട്. അതുപോലെ 1972 വളർന്നുകൊണ്ടിരുന്ന രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇടതുപക്ഷ മുന്നണി പുനഃസ്ഥാപിക്കാൻ കഴിയണം, അതിനാവശ്യമായ പരിശ്രമങ്ങൾ കൂടി നടത്തണം എന്നതും പാർട്ടി കോൺഗ്രസ് തീരുമാനിക്കുകയുണ്ടായി. ഏകകക്ഷി സ്വേച്ഛാധിപത്യത്തിലേക്കാണ് കോൺഗ്രസിൻ്റെ നീക്കമെന്ന് പാർട്ടി കോൺഗ്രസ് ചൂണ്ടിക്കാട്ടി. ഈ നീക്കത്തിലെ ചെറുക്കുന്നതിന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാ ജനാധിപത്യ ശക്തികളെയും എല്ലാ ഇടതുപക്ഷ ശക്തികളെയും ഒരുമിച്ച് അണിനിരത്തേണ്ടത് വളരെ പ്രധാനമാണ്. പിൽക്കാല ഇന്ത്യ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ കോൺഗ്രസിൻ്റെ ഏകകക്ഷി ഭരണത്തിലേക്കുള്ള നീക്കം നമ്മൾ കാണുന്നുണ്ട്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് 1975-ലായിരുന്നു. ഇക്കാര്യമെല്ലാം സംബന്ധിച്ച് 1972-ലെ പാർട്ടി കോൺഗ്രസിന് തന്നെ ഈ കോൺഗ്രസിൻ്റെ നീക്കത്തെ സംബന്ധിച്ച് വ്യക്തമായ രാഷ്ട്രീയ ധാരണകളുണ്ടായിരുന്നു. ഈ രാഷ്ട്രീയ ധാരണകളുടെ അടിസ്ഥാനത്തിൽ ജനങ്ങളെയാകെ അണിനിരത്താൻ ആവശ്യമായ കാഴ്ചപ്പാടാണ് പാർട്ടി കോൺഗ്രസ് മുമ്പോട്ട് വെച്ചത്. ഈ നിലയിൽ ജനങ്ങളുടെ സാമ്പത്തിക താൽപ്പര്യങ്ങൾക്കും അതുപോലെ ജനങ്ങളുടെ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള യോജിച്ച ഒട്ടനവധി പോരാട്ടങ്ങൾ ഈ കാലഘട്ടത്തിൽ പാർട്ടി മുൻകൈയെടുത്ത് നടത്തുകയുണ്ടായി. ഇന്നിപ്പോൾ കഴിഞ്ഞ 3 കൊല്ലക്കാലത്തിനിടയിൽ ഒട്ടനവധി ബഹുജന സമരങ്ങൾ നടന്നു. തൊഴിലാളികളുടെ സമരങ്ങൾ, കർഷക തൊഴിലാളികളുടെ സമരങ്ങൾ, കൃഷിക്കാരുടെ സമരങ്ങൾ, വിദ്യാർത്ഥികളുടെ സമരങ്ങൾ, യുവജനങ്ങളുടെ സമരങ്ങൾ, മഹിളകളുടെ സമരങ്ങൾ, അവകാശങ്ങളെ സംബന്ധിച്ചുള്ള ഒട്ടനവധി സമരങ്ങൾ ഈ കാലഘട്ടത്തിൽ നടക്കുകയുണ്ടായി. അതുപോലെ കേന്ദ്ര ഗവൺമെൻറ് ജീവനക്കാരുടെയും സംസ്ഥാന ഗവൺമെൻറ് ജീവനക്കാരുടെയും സമരങ്ങൾ നടന്നു. ഡോക്ടർമാരുടെ സമരങ്ങൾ നടന്നു, എഞ്ചിനീയർമാരുടെ സമരങ്ങൾ നടന്നു, കോളേജ് അധ്യാപകന്മാരുടെ സമരങ്ങൾ നടന്നു. ചില മേഖലകളിലെ ഇത്തരം സമരങ്ങളും പണിമുടക്കങ്ങളും മാസങ്ങളോളം നീണ്ടു നിൽക്കുകയുണ്ടായി. അതുപോലെ ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളും ഈ കാലഘട്ടത്തിൽ ശക്തിപ്പെടുകയുണ്ടായി. കേരളം, പഞ്ചാബ്, ആന്ധ്രാപ്രദേശ്, രാജസ്ഥാൻ, ത്രിപുര, ബീഹാർ, തമിഴ്നാട് തുടങ്ങിയിട്ടുള്ള സംസ്ഥാനങ്ങളിൽ ഇതുപോലെ വളരെ ശക്തിമത്തായ സമരങ്ങൾ ഈ 3 കൊല്ലക്കാലത്തിനിടയിൽ സംഭവിക്കുകയുണ്ടായി. ഈ കാലത്ത് സാമ്രാജ്യത്വ ശക്തികളും ദേശീയ വിമോചന ശക്തികളും തമ്മിലുള്ള വൈരുദ്ധ്യവും കൂടുതൽ ശക്തിപ്പെടുകയുണ്ടായി. അതിൻ്റെ ഒട്ടനവധി സംഭവ വികാസങ്ങളെ സംബന്ധിച്ച് രാഷ്ട്രീയ പ്രമേയത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. അമേരിക്കൻ സാമ്രാജ്യത്വത്തിനെതിരായി വിയറ്റ്നാമിലെ ജനത നടത്തിയ സമരം, ലാവോസിലെ ജനത നടത്തിയ സമരം, അതുപോലെ കംബോഡിയയിലെ ജനങ്ങൾ നടത്തിയിട്ടുള്ള സമരങ്ങൾ, ഈ സമരങ്ങളെല്ലാം ശക്തിപ്പെട്ട കാലമായിരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒമ്പതാം പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്ത ഒരു പ്രധാനപ്പെട്ട വിഷയം ദേശീയ പ്രശ്നമായിരുന്നു. അതിനെപ്പറ്റിയുള്ള ഒരു കുറിപ്പും പാർട്ടി പരിപാടിയിൽ വരുത്തേണ്ട ഭേദഗതികളെ സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങളും പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കുകയുണ്ടായി. ഭരണകൂട ഘടനയെപ്പറ്റിയുള്ള പാർട്ടി പരിപാടിയിലെ ഭാഗം ഒമ്പതാം കോൺഗ്രസ് യഥാർത്ഥത്തിൽ ഭേദഗതി ചെയ്തു. സംസ്ഥാനങ്ങളുടെ സ്വയംഭരണാവകാശം നിഷേധിച്ചുകൊണ്ടുള്ള ഭരണവർഗങ്ങളുടെ കേന്ദ്രീകരണ നീക്കത്തെ പാർട്ടി ശക്തിയായി എതിർപ്പ് പ്രകടിപ്പിച്ചു. അതോടൊപ്പം വേറിട്ടുപോകൽ പ്രസ്ഥാനങ്ങളെയും പാർട്ടി ശക്തിയായി വിമർശിക്കുകയുണ്ടായി. ഏഴാം പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ച പാർട്ടി പരിപാടിയിൽ നിന്നും എല്ലാ ദേശീയ ജനവിഭാഗങ്ങളുടെ സ്വയം നിർണയാവകാശം എന്ന ഭാഗം പാർട്ടി ഭേദഗതി ചെയ്യുകയുണ്ടായി. കാരണം ഇന്ത്യയിലെ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള സ്ഥിതിവിശേഷം റഷ്യയിലെ സ്ഥിതിഗതികളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. വ്യത്യസ്ത ഭാഷകളും അതുപോലെ ഉപദേശീയ പ്രസ്ഥാനങ്ങളും ധാരാപ്രസ്ഥാനങ്ങളും അവർ നടത്തുന്ന സാമ്പത്തിക പുരോഗതിക്കുള്ള സമരം ഇന്ത്യൻ യൂണിയനകത്തുള്ള ഏതെങ്കിലും ഒരു മർദ്ദക രാഷ്ട്രത്തിനെതിരായ മർദ്ദിത ജനതയുടെ സമരമായി നമുക്ക് കണക്കാക്കാനാവാത്തതാണ്. ഇന്നിപ്പോൾ എല്ലാ ദേശീയ ജനവിഭാഗങ്ങളുടെയും സാമ്പത്തികമായ ആശ്രിതത്വത്തിനും സാമ്പത്തികമായ പിന്നോക്ക നിലക്കുമെതിരായ പൊതുസമരത്തിൻ്റെ ഭാഗമാണ് ഇന്ത്യയിൽ നടക്കുന്ന സമരങ്ങൾ. ഇന്ത്യയിലെ ജനങ്ങളുടെ ഐക്യം വളരെ പ്രധാനമാണ്. ആ ഐക്യം കെട്ടിപ്പടുത്തുകൊണ്ട് മാത്രമേ ഈ തെറ്റുകൾക്കെതിരായിട്ടുള്ള പോരാട്ടം നമുക്ക് വിജയിപ്പിക്കാൻ കഴിയൂ. അത് ഏതെങ്കിലും ഒരു വർദ്ധക രാഷ്ട്രം ഒന്നോ അതിലധികമോ മർദ്ദിത രാഷ്ട്രങ്ങളുടെ മേൽ രാഷ്ട്രീയമായും സാമ്പത്തികമായും ആധിപത്യം ചെലുത്താൻ ശ്രമിക്കുന്നു എന്നതല്ല ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രശ്നം. മറിച്ച് വിവിധ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ വൻകിട ബൂർഷ്വാ ഭൂപ്രഭു വിഭാഗം സാമ്രാജ്യത്വവുമായി കൂട്ടുകൂടിയും ഭൂപ്രഭുക്കന്മാരായി കൂട്ടുകൂടിയും ജനങ്ങളെ ചൂഷണം ചെയ്യുന്നു, മുതലാളിത്ത വികസന പാത സ്വീകരിച്ചിരിക്കുന്നു എന്നതാണ്. ഇതിനെതിരായി എല്ലാ ഭാഷ സംസാരിക്കുന്നവരും ഒരുമിച്ച് ചേർന്ന് പോരാട്ടം നടത്തിയെങ്കിൽ മാത്രമേ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാവൂ. അതുകൊണ്ട് ജനങ്ങളുടെ യോജിച്ച പോരാട്ടമാണ് പ്രധാനം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു മർദ്ദക രാഷ്ട്രം മറ്റൊട്ടനവധി മർദ്ദിത രാഷ്ട്രങ്ങളുടെ മേൽ ചൂഷണം ചെയ്യുന്നു എന്നതല്ല, എല്ലാ ഭാഷ സംസാരിക്കുന്നവരും എല്ലാ ജനവിഭാഗങ്ങളും ഇതുപോലെ മുതലാളിത്ത വികസനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചൂഷണത്തിന് വിധേയരാണ്. ഇതിനെതിരായി എല്ലാ ഭാഷ സംസാരിക്കുന്നവരും എല്ലാ സംസ്ഥാനങ്ങളും ഒരുമിച്ച് പോരാട്ടം നടത്തുകയാണ് പ്രധാനം എന്നത് ഈ പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിച്ച കുറിപ്പിൽ എടുത്തു പറയുകയുണ്ടായി. അതുപോലെ 1971-ലെയും 72-ലെയും തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസിൻ്റെ പ്രചാരവേലകളിൽ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വലിയ വിഭാഗം ജനങ്ങൾ ജീവിതാനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർക്കെതിരായി അണിനിരക്കാൻ തുടങ്ങി. ഇടത് ജനാധിപത്യ ശക്തികളുടെ ഐക്യം വീണ്ടും വളർത്താനുള്ള പരിശ്രമങ്ങളിൽ Communist Party of India Marxist ശക്തിയായി ഇടപെടുകയുണ്ടായി. ഈ പരിശ്രമത്തിൻ്റെ ഫലമായി 1973 ആഗസ്റ്റിലും 1974 മെയ് മാസത്തിലും റെയിൽവേ തൊഴിലാളികളുടെ പണിമുടക്കം രാജ്യത്ത് നടക്കുകയുണ്ടായി. ഈ പണിമുടക്കത്തിൽ പങ്കെടുക്കാൻ CPI നിർബന്ധിതരായി.
ഈ സമരപരിപാടികൾക്ക് തീർച്ചയായും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ഐക്യം വലിയ ഉത്തേജനം നൽകി. അങ്ങനെയാണ് ഐതിഹാസികമായ റെയിൽവേ പണിമുടക്കം നടക്കുന്നത്. ഈ ഐതിഹാസികമായ റെയിൽവേ പണിമുടക്കത്തോടൊപ്പം ഒരു ദിവസം ഇന്ത്യയിലെ തൊഴിലാളികളാകെ പൊതുപണിമുടക്കിൽ പങ്കെടുക്കുകയുണ്ടായി. റെയിൽവേ പണിമുടക്ക് അടിച്ചൊതുക്കുന്നതിനു വേണ്ടി കോൺഗ്രസ് ഗവൺമെൻറ് പരമാവധി പരിശ്രമിക്കുകയുണ്ടായി. 21 ദിവസത്തെ കാലത്തെ പണിമുടക്കിനു ശേഷം റെയിൽവേ പണിമുടക്ക് പിൻവലിക്കേണ്ടി വന്നു. ഇതിലും ഇടതുപക്ഷ ജനാധിപത്യ ശക്തികൾ പരാജയപ്പെട്ടു എന്നതല്ല, മറിച്ച് പണിമുടക്കിൻ്റെ അടിസ്ഥാനത്തിൽ തൊഴിലാളി വർഗത്തിൻ്റെ വലിയ യോജിപ്പ് ഇന്ത്യയിൽ വളർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞിരിക്കുന്നു എന്നതാണ്. തൊഴിലാളികൾ, കൃഷിക്കാർ, വിദ്യാർത്ഥികൾ, ഇടത്തരക്കാർ എന്നിങ്ങനെയുള്ള വിവിധ ജനവിഭാഗങ്ങൾക്കിടയിൽ ഈ അവരെ ബാധിച്ചിട്ടുള്ള അസംതൃപ്തി, അവരെ ബാധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ കൂടുതൽ കൂടുതലായി ജനങ്ങൾ അണിനിരക്കാൻ തുടങ്ങി. ഈ കാലഘട്ടത്തിൽ ഒരു പുതിയ പ്രസ്ഥാനം നമ്മുടെ രാജ്യത്ത് വളർന്നു വരികയുണ്ടായി. ഈ ഗവൺമെൻറ്റിൻ്റെ തെറ്റായ സമീപനങ്ങൾക്കെതിരായി, അതുപോലെ അധികാരത്തിൽ നിന്നും ഗവൺമെൻറ്റിനെ നീക്കം ചെയ്യുന്നതിനുള്ള രാജ്യവ്യാപകമായ പ്രസ്ഥാനം വളർത്തിക്കൊണ്ടുവരണമെന്ന നിലയിൽ ജയപ്രകാശ് നാരായണൻ മുൻകൈ എടുത്തുകൊണ്ടുള്ളൊരു പ്രസ്ഥാനം രാജ്യത്ത് വളർത്തിക്കൊണ്ടുവരികയുണ്ടായി. കോൺഗ്രസിൻ്റെ ദുർഭരണത്തിനെതിരായിട്ടുള്ള ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനമായി JP പ്രസ്ഥാനത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിലയിരുത്തി. അതേസമയം JPയുടെ നേതൃത്വത്തിലുള്ള ജനസംഘർഷ സമിതിയിലോ നാഷണൽ കോർഡിനേഷൻ കമ്മിറ്റിയിലോ Communist Party of India Marxist ചേർന്നില്ല. JPയുടെ പ്രസ്ഥാനത്തെ CPI fascist പ്രസ്ഥാനമായി വിലയിരുത്തി. അതിനോടും പാർട്ടി യോജിച്ചില്ല. ഗുജറാത്ത് പ്രസ്ഥാനത്തിലും ബീഹാർ പ്രസ്ഥാനത്തിലും ജയപ്രകാശ് നാരായണൻ്റെ രാജ്യവ്യാപകമായ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനത്തിലും പാർട്ടി പൊതുവായ പിന്തുണ നൽകി. തൊഴിലാളികളുടെയും നാട്ടിൻപുറത്തെ പട്ടിണിപ്പാവങ്ങളുടെയും കാര്യത്തിൽ JPയുടെ നിലപാടിലെ അപര്യാപ്തതകളും പാർട്ടി എടുത്തുകാട്ടാൻ തയ്യാറായി. അതോടൊപ്പം ജനസംഘം, സ്വതന്ത്ര പാർട്ടി, കോൺഗ്രസ് എന്നീ സംഘടനകൾ JP പ്രസ്ഥാനത്തിലെ പങ്കാളിത്തം സംബന്ധിച്ചും അതുകൊണ്ട് JP പ്രസ്ഥാനത്തിന് പൂർണ്ണ പിന്തുണ നൽകുന്നതിനും തടസ്സമായിട്ടുണ്ട്. ഇതാണ് ചുരുക്കത്തിൽ അന്നുണ്ടായ രാഷ്ട്രീയ സംഭവ വികാസങ്ങളെ സംബന്ധിച്ച് വിവരിക്കാനുള്ളത്.